ഇന്ന് വളരെ ഈസിയും വളരെ ടേസ്റ്റിയുമായ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അതും ജോലിക്ക് പോകുന്നവർക്ക്, പ്രവാസികളായിട്ട് നിൽക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡ് തന്നെയാണ്. ഇതിന് വെറും മുട്ടയും ബ്രെഡും മാത്രമേ ആവശ്യമുള്ളൂ.
എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്ന് വെച്ചാൽ 4 പീസ് ബ്രെഡാണ് ഞാൻ എടുത്തത്. ഇനി നമുക്ക് ഈ 4 പീസ് ബ്രെഡ് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. നമ്മൾ മിക്സിന്റെ ജാറിലൊന്നിട്ട് പൊടിക്കാനൊന്നും പറ്റില്ല. ഇതുപോലെ കൈകൊണ്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചിട്ട് തന്നെ ഇടാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ രണ്ടോ മൂന്നോ ആക്കണമെങ്കിൽ അതിനനുസരിച്ച് ബ്രെഡ് എടുത്താൽ മതി. ഇതിപ്പോൾ ഒരാൾക്ക് കഴിക്കേണ്ടതാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചിരുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ 3 മുട്ടയാണ് എടുത്തത്. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 3 മുട്ട എടുക്കാം. ആ 3 മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്ന് പോകേണ്ട സമയം സ്കൂളിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർക്കിലൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷ് തന്നെയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് തന്നെ നമുക്കിതെല്ലാം നല്ലോണം ഉടച്ചെടുക്കാൻ കഴിയും. ഇനി ഇതെല്ലാം ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ പകുതി ക്യാരറ്റാണ്. പകുതി ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ ക്യാപ്സിക്കം എന്ന് വെച്ചാൽ ചെറിയ പീസാണ്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയാണ് എടുത്തത്. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണേ. അതും കുറച്ച് മല്ലിയില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ പകുതി ഉള്ളിയാണ്, അതും ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവൊന്നും ഇഷ്ടമില്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കണമെന്നില്ല. കുറച്ച് എരിവിന് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മസാലകളൊക്കെ നല്ലോണം ജോയിൻ്റ് ആകുന്ന രൂപത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നിങ്ങൾക്ക് അഥവാ മുളകൊക്കെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ കുറച്ച് മുളക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മുളക് പൊടി പിന്നെ അങ്ങനെ എന്തെങ്കിലുമെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും എക്സ്ട്രാ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മളിത് റെഡിയാക്കി വെച്ച് നമ്മുടെ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് റൗണ്ട് ഷേപ്പാക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അത് നമുക്ക് തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയും. ബ്രെഡ് ആയതുകൊണ്ട് നമ്മൾ എന്താണ് വിചാരിക്കുന്ന ആ രൂപത്തിൽ ബ്രെഡ് റൗണ്ട് ഷേപ്പാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ നിൽക്കും. ബ്രെഡ് ആയതുകൊണ്ട് നമുക്കിതുപോലെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് തന്നെ എടുക്കാം. ഇത് തടി കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ. രാവിലത്തെ ഫുഡ് ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ഇതുപോലെ റൗണ്ട് ഷേപ്പായി എടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കണേ. ഇനിത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് തിരിച്ചിട്ട് കൊടുക്കണേ. ഇപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കട്ട് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.